പത്തനംതിട്ടയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി സംസ്ഥാനപാത വിണ്ടുകീറി. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാതയുടെ മധ്യഭാഗമാണ് വിണ്ടുകീറിയത്. സ്വകാര്യ കമ്പനിയുടെ കേബിൾ സ്ഥാപിക്കുന്നതിനിടെ പൈപ്പ് പൊട്ടുകയായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഒരുപാട് വെള്ളം പോകുന്നുണ്ട്, ആ റോഡിന്റെ നടുഭാഗം തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു?
റോഷ്നി, പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ റാന്നിക്ക് സമീപം മന്ദിരം പടിക്കും ബ്ലോക്ക് പടിക്കും ഇടയിലാണ് ഇങ്ങനെ റോഡ് വിണ്ടു കീറിയത്. അവിടെ കുറച്ച് ദിവസങ്ങളിലായി സ്വകാര്യ കമ്പനിയുടെ വൈഫൈ കേബിളൊക്കെ സ്ഥാപിക്കുന്ന ജോലികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് അവിടെ ഈ നിർമ്മാണം നടക്കുന്നതിനിടെ പൊട്ടുകയായിരുന്നു. അവർ ആ നിർമ്മാണ ജോലി ചെയ്യുന്നതിനിടെയാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിനും കേടുപാട് സംഭവിച്ചത്. അതിനെ തുടർന്ന് ഈ സംസ്ഥാന പാതയുടെ അടിയിൽ കൂടി പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിൽ വലിയ തോതിൽ ലീക്കുണ്ടായി. അങ്ങനെ വെള്ളം ഒലിച്ച് റോഡിന്റെ ആ സംസ്ഥാന പാതയുടെ മധ്യവശം പൂർണ്ണമായും 2 മീറ്ററോളം നീളത്തിൽ അത് ഇളകിപ്പോയിരിക്കുന്നു എന്ന് പറയാം. ഏതായാലും ഈ സ്വകാര്യ കമ്പനിയെ കൊണ്ട് തന്നെ ഇത് അറ്റകുറ്റപ്പണി നടത്തി നേരെയാക്കുന്നതിനുള്ള ശ്രമം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് കരാറുണ്ട്. അതായത് റോഡിന്റെ വശങ്ങളിൽ കൂടി കേബിൾ ഇടുമ്പോൾ റോഡിനോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾക്കോ കേട് സംഭവിക്കുകയാണെങ്കിൽ അത് നഷ്ടം നികത്തി കൊടുക്കണമെന്ന ഒരു കരാറൊക്കെയുണ്ട്. അപ്പോൾ ആ കരാർ ഏതായാലും സ്വകാര്യ കമ്പനി പാലിക്കേണ്ടി വരും. ഉടൻ തന്നെ കേടായ ഭാഗം അത് ടാർ ചെയ്ത് തയ്യാറാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി
ഇപ്പോൾ ഏതായാലും വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഇനി ആ റോഡിന്റെ ആ ഭാഗം കൃത്യമായും അത് ടാർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയത്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.